നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പാലക്കാട് കണ്ണാടിയിൽ കോൺഗ്രസ് യോഗം ചേർന്നു. അതിൽ Rahul Mamkootathil M L A പങ്കെടുത്തു എന്നതടക്കമുള്ള ഒരു വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ സസ്പെൻഷനിലാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു യോഗത്തിൽ പങ്കെടുത്തു എന്നത് വലിയൊരു വിമർശനത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഒരു വിശദീകരണവുമായി പാലക്കാട് ഡി സി സി പ്രസിഡന്റ് Thankappan രംഗത്ത് വന്നിരിക്കുകയാണ്. കണ്ണാടിയിൽ യോഗം ചേർന്നിട്ടില്ലെന്നാണ് അറിവെന്ന് Palakkad D C C president A Thankappan പറഞ്ഞു. ഔദ്യോഗികമായി യോഗം ഉണ്ടായിരുന്നില്ല. അതുവഴി പോയപ്പോൾ രാഹുൽ ഓഫീസിൽ കയറിയതാണ്. പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങൾക്കാണ് രാഹുൽ പോയത്. രാഹുലിനെ ആരും വിളിച്ചിട്ടില്ല. രാഹുൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്ന കാര്യത്തിൽ കെ പി സി സി മറുപടി പറയുമെന്നായിരുന്നു ഡി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം. എന്തായാലും അത്തരത്തിൽ യോഗമൊന്നും നടന്നിട്ടില്ല എന്നും അതുവഴി പോയപ്പോൾ രാഹുൽ ഒന്ന് കയറിയത് മാത്രമേ ഉള്ളൂ എന്നൊരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ യോഗം നടന്നു അല്ലെങ്കിൽ യോഗത്തിൽ പങ്കെടുത്തു എന്ന വാദങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിലും തള്ളുകയുണ്ടായി. അത്തരത്തിൽ യോഗമൊന്നും പങ്കെടുത്ത് നടന്നിട്ടില്ല എന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങൾക്കാണ് രാഹുൽ പോയത്. രാഹുലിനെ ആരും വിളിച്ചിട്ടില്ല. രാഹുൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്ന കാര്യത്തിൽ കെ പി സി സി ഒരു മറുപടി പറയട്ടെ എന്ന് പറഞ്ഞ് എ തങ്കപ്പൻ കൈയൊഴിയുകയാണ് ചെയ്തത്. എന്തായാലും പാലക്കാട് കണ്ണാടിയിൽ നടന്ന കോൺഗ്രസ് യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പങ്കെടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ. കാഴ്ചപ്പറമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ യോഗത്തിലാണ് രാഹുൽ പങ്കെടുത്തത്. ഇപ്പോൾ രാഹുൽ പങ്കെടുത്തത് എന്തുകൊണ്ട് ഇത്തരത്തിൽ വലിയൊരു വാർത്തയാവുന്നു അല്ലെങ്കിൽ ഒരു ചർച്ചാ വിഷയമാവുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, അതായത് ഈ ഒരു ആരോപണങ്ങൾ ഉയർന്നതിന് ശേഷം രാഹുൽ സസ്പെൻഷനിലാണ്. സസ്പെൻഷൻ ഇതുവരെ കോൺഗ്രസ് പിൻവലിച്ചിട്ടില്ല. അതിനിടയിൽ പാർട്ടിയുടെ യോഗത്തിൽ പങ്കെടുത്തു എന്നത് തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഉന്നയിക്കാവുന്ന ഒരു ആരോപണം തന്നെയാണ്. എന്തായാലും ഡി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം ഇപ്രകാരമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം രാഹുൽ നടത്തിയ പ്രതികരണവും ഏറ്റവും നിർണായകമാണ്. അതായത് പാലക്കാട് സ്ഥാനാർത്ഥികൾ താൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ അല്ലെങ്കിൽ അവർ ജയിക്കാൻ വേണ്ടി താൻ തീർച്ചയായിട്ടും അവർ അവർക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നൊരു കാര്യം പറഞ്ഞു വെച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ഒരു എന്താണ് സംഭവിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. ആരോപണങ്ങൾ ഉയർന്നതിന് ശേഷം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ രാഹുൽ ചില നടപടികളൊക്കെ, ചില സ്ഥാനങ്ങൾ രാജിവെക്കേണ്ടുന്ന സാഹചര്യം വന്നു. ഇതെല്ലാം നമുക്ക് സുപരിചിതമായ കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. രാഹുൽ വിവാദങ്ങൾ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കും അല്ലെങ്കിൽ ബാധിക്കുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ആശങ്ക കോൺഗ്രസിന് നിലവിലുണ്ട്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാഹുൽ പാലക്കാട് കണ്ണാടിയിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന കോൺഗ്രസ് യോഗത്തിൽ പങ്കെടുത്തു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇതുവരെ രാഹുലിന്റെ സസ്പെൻഷൻ കോൺഗ്രസ് പിൻവലിച്ചിട്ടില്ല. ഇതിനിടെയാണ് തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ രാഹുൽ പങ്കെടുത്തതായുള്ള വാർത്ത പുറത്തു വന്നത്. ലൈംഗികാരോപണത്തിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ താൻ കോൺഗ്രസ് യോഗത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നും പരിചയമുള്ള ആളുകളെ കാണുക മാത്രമാണ് ചെയ്തതെന്നുമായിരുന്നു രാഹുൽ പ്രതികരിച്ചത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാനായി തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. സസ്പെൻഷനിലായി കഴിഞ്ഞാൽ താൻ വേറെ പാർട്ടിയാണോ എന്ന നിർണായകമായ ചോദ്യമാണ് മാധ്യമങ്ങളോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചിരിക്കുന്നത്. യോഗം നടന്നാലല്ലേ ആ യോഗത്തിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി മറുപടി പറയാൻ പറ്റൂ. നടക്കാത്ത യോഗത്തെപ്പറ്റി എങ്ങനെ മറുപടി പറയാൻ സാധിക്കും? യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പങ്കെടുത്തു എന്ന് തന്നെ താൻ പറയും, അതിന് തനിക്ക് മടിയില്ല. കൈ ചിഹ്നത്തിൽ ജയിച്ച എം എൽ എ ആണ് ഞാൻ. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും ജയിക്കണമെന്ന് താല്പര്യമുള്ള വ്യക്തി കൂടിയാണ് താൻ. അതിനുവേണ്ടി എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തും. പാലക്കാട് എന്നല്ല, ഏത് സ്ഥലത്ത് വച്ചും നല്ല യു ഡി എഫുകാരെ കണ്ടാൽ എന്തായി തിരഞ്ഞെടുപ്പെന്ന് ചോദിക്കുകയും ചെയ്യുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ തനിക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും താൻ ചെയ്യുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു വയ്ക്കുമ്പോൾ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ബി ജെ പിക്കുമുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായി കണക്കാക്കാവുന്നതാണ്. കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ജയിക്കാൻ തന്നാൽ കഴിയുന്ന ആവും വിധം താൻ പ്രവർത്തിക്കുമെന്ന് രാഹുൽ പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിന്റെ രഹസ്യയോഗമായിരുന്നു നടന്നതെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. കണ്ണാടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് യോഗത്തിൽ ചർച്ചയായതെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. സസ്പെൻഷനിലുള്ള രാഹുൽ പാർട്ടി യോഗങ്ങളിൽ നിന്ന് മാറി നിൽക്കുമെന്നായിരുന്നു നേതൃത്വം അറിയിച്ചിരുന്നത്. ലൈംഗികാരോപണത്തിന് പിന്നാലെ ദിവസങ്ങളോളം പുറത്തിറങ്ങാതെ രാഹുൽ ഇപ്പോൾ മണ്ഡലത്തിൽ നടക്കുന്ന യോഗങ്ങളിലൊക്കെ സജീവമാകുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. സസ്പെൻഷനിലിരിക്കുമ്പോഴും കോൺഗ്രസ് യോഗങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും രാഹുൽ മണ്ഡലത്തിൽ സജീവമാണ്. ആരോപണങ്ങൾക്ക് പിന്നാലെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത Rahul Mamkootathil M L A Congress യോഗത്തിൽ പങ്കെടുത്തു എന്നത് ചില രീതിയിലുള്ള വിമർശനങ്ങൾക്ക് നയിക്കപ്പെടുന്നു. പക്ഷേ അത്തരത്തിലുള്ള യോഗം നടന്നില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും പ്രതികരിച്ചിരിക്കുന്നു. മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് കണ്ണാടി അടക്കമുള്ള നേതാക്കളാണ് യോഗത്തിലുണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ചേർന്ന യോഗത്തിലാണ് രാഹുൽ പങ്കെടുത്തത്. എന്നാൽ യോഗമല്ല നടന്നതെന്നും രാഷ്ട്രീയം ചർച്ച ചെയ്തു എന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം. പുറത്താക്കുന്നതുവരെ കോൺഗ്രസ് ഔദ്യോഗിക ഓഫീസുകളിൽ കയറുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചിരിക്കുകയാണ്. എന്തായാലും നിലവിൽ രാഹുലിന് തെരഞ്ഞെടുപ്പ് ചുമതലകളൊന്നും നൽകിയിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയ ചർച്ച അനിശ്ചിതത്വത്തിലായ കണ്ണാടി പഞ്ചായത്ത് കോൺഗ്രസിന്റെ രഹസ്യ യോഗമായിരുന്നു നടന്നതെന്നാണ് റിപ്പോർട്ട്. കണ്ണാടി മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് കണ്ണാടി ഉൾപ്പെടെ നേതാക്കൾ പങ്കെടുത്തിരുന്നു. കോൺഗ്രസ് മണ്ഡലം നേതാക്കളായ പ്രസാദ്, ശെൽവൻ, വിനേഷ്, കരുണാകരൻ തുടങ്ങിയവർ രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. സസ്പെൻഷനിലുള്ള രാഹുൽ പാർട്ടി യോഗങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നായിരുന്നു നേതൃത്വം അറിയിച്ചിരുന്നത്. ഇതുവരെ രാഹുലിന്റെ സസ്പെൻഷൻ കോൺഗ്രസ് പിൻവലിച്ചിട്ടില്ല. കോൺഗ്രസ് മണ്ഡലം നേതാക്കളായ പ്രസാദ്, ശെൽവൻ, വിനേഷ്, കരുണാകരൻ തുടങ്ങിയവർ രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം നമുക്കറിയാം, പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടൊക്കെ കടുക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രശാന്ത് ശിവനും ആർഷോയും തമ്മിൽ ഏറ്റുമുട്ടിയ കാഴ്ചയൊക്കെ രാഷ്ട്രീയ കേരളം കണ്ടതാണ്. എൽ ഡി എഫും ബി ജെ പി നേതാക്കന്മാർ തമ്മിൽ ഒരു ചർച്ചയ്ക്കിടെ, ഒരു സ്വകാര്യ ചാനലിന്റെ ചർച്ചയ്ക്കിടെ വലിയ രീതിയിലുള്ള ഒരു കയ്യാങ്കളിയിലേക്ക് അവരുടെ വാക്പോര് നയിക്കപ്പെട്ടത് നമ്മൾ കണ്ട കാര്യമാണ്.
പരസ്പരം വെല്ലുവിളികളും അതുപോലെ തന്നെ പോർവിളികളുമായി രംഗത്ത് സജീവമാണ്. അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കടുത്ത അവഗണനയെന്ന് തുറന്നടിച്ച് യൂത്ത് കോൺഗ്രസ്. യുവാക്കൾക്ക് വേണ്ടത്ര പരിഗണനയില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷിന്റെ പ്രതികരണം. വിജയസാധ്യതയുള്ള സീറ്റുകളിലും വെല്ലുവിളിയുള്ള സീറ്റുകളിലും ഒരുപോലെ പരിഗണിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അങ്ങനെ പരിഗണന കിട്ടിയെന്ന അഭിപ്രായം ഇപ്പോഴത്തെ ഘട്ടത്തിലില്ല. അക്കാര്യം താൻ അവകാശപ്പെടുന്നില്ലെന്നും ജനീഷ് പറഞ്ഞു. കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കാൻ കഴിയുന്ന ഒട്ടേറെ സാഹചര്യങ്ങളുണ്ട്. ഏറ്റവും അവസാനം നടന്ന റായ്പൂർ സമ്മേളനത്തിൽ ഉൾപ്പെടെ അൻപത് ശതമാനം സീറ്റ് യുവാക്കൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം സീറ്റ് വനിതകൾക്കും മാറ്റിവെക്കണമെന്നായിരുന്നു തീരുമാനം. എന്നാൽ അൻപത് ശതമാനം എന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രായോഗികമല്ല. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളുടെയും ജില്ലാ പ്രസിഡന്റുമാരുടെയും പട്ടിക കെ പി സി സിക്ക് നൽകിയിരുന്നു. ജില്ലയിൽ പരിഗണിക്കപ്പെടേണ്ടവരുടെ ലിസ്റ്റ് അതത് ഡി സി സികൾക്ക് നൽകിയിരുന്നു. എന്നാൽ അത് വേണ്ട വിധം പരിഗണിച്ചില്ല. ഇനി പ്രഖ്യാപിക്കാനുള്ള സീറ്റുകളിലെങ്കിലും ആ പരിഗണന ഉണ്ടാകണമെന്ന് നേതൃത്വ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ജനീഷ് പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ മുപ്പത് വർഷം പുറകിൽ തന്നെയാണ് പാർട്ടി നിൽക്കുന്നതെന്ന പരാതി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്നു. അത് നിഷേധിക്കുന്നില്ല. പാർട്ടി നേതൃത്വത്തോട് ഇക്കാര്യം വളരെ ഗൗരവമായി തന്നെ താൻ സംസാരിച്ചിട്ടുണ്ടെന്നും ജനീഷിന്റെ പ്രതികരണം. വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിലുള്ള പരിഗണന വേണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ചെറുപ്പക്കാരെ മത്സരിപ്പിക്കുന്നത് ഇടതുപക്ഷ സർക്കാരിനെതിരെ ഏറ്റവും മികച്ച ജനവിധി തേടാൻ പാർട്ടിയെ സഹായിക്കും. കെ പി സി സിയുടെ സർക്കുലർ എല്ലാം ആ തരത്തിലായിരുന്നു. എന്നാൽ താഴെ തലത്തിലുള്ള കമ്മിറ്റികൾ പലതും അത്തരത്തിലുള്ള പോസിറ്റീവ് സമീപനം എടുത്തില്ലെന്നും ജനീഷ് പറഞ്ഞു. അതിശക്തമായ ജനവിരുദ്ധ വികാരം സർക്കാരിനെതിരെ നിൽക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പാർട്ടിയെ സംബന്ധിച്ച് പോരായ്മകൾ ഉണ്ടെങ്കിൽ ചെറുപ്പക്കാരുടെ സാന്നിധ്യം കൊണ്ട് അതിനെ അതിജീവിക്കാൻ സാധിക്കും. ദൗർഭാഗ്യവശാൽ കേരളത്തിലെ കെ പി സി സിയുടെയും ഡി സി സിയുടെയും പാർട്ടിയുടെ നേതൃനിരയിലുള്ളവരെല്ലാം മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമാരും ജില്ലാ പ്രസിഡന്റുമാരാണ്. അവരെല്ലാം ഭൂതകാലം മറയ്ക്കുന്നുവെന്ന പരാതി തനിക്കുണ്ടെന്നും അത് വ്യക്തിപരമായി സൂചിപ്പിച്ചിട്ടുണ്ടെന്നും ജനീഷ് പറഞ്ഞു.